ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് നാം സംഘടനാ പ്രവർത്തനം നടത്തേണ്ടത് എന്ന്, ദീനി പ്രബോധനം നടത്തേണ്ടതെന്ന് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കളും വളരെ കൃത്യമായി നമുക്ക് മുമ്പിൽ പറയുകയോ ഉപദേശിക്കുകയോ എഴുതുകയോ മാത്രമല്ല, ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം സമുദായത്തിനെതിരെ ഫാഷിസ്റ്റ് വർഗീയവാദികൾ വിദ്വേഷ പ്രചരണം നടത്തുമ്പോ ആ ഫാഷിസത്തെ എങ്ങനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത്, അതിനെങ്ങനെയാണ് ചെറുപ്പക്കാർ അഭിമുഖീകരിക്കേണ്ടത്, വിദ്യാർത്ഥികൾ അതിനെതിരെ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് ഈ സംഘടന പലപോഴും ഈ സമുദായത്തിൽ പറഞ്ഞതാണ്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി തീവ്രമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് തീവ്രവാദ പ്രവണതകളുമായി സമുദായത്തിൽ പല ആളുകളും കടന്നു വന്നപ്പോ അത് അപകടകരമാണ്, അത് വിനാശകരമായ മാർഗമാണെന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താനും ബോധവൽക്കരിക്കാനും നമ്മുടെ സംഘടനയ്ക്ക് സാധ്യമായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ സമുദായത്തിനകത്ത് ആത്മീയമായ ചൂഷണത്തിനു വേണ്ടി പല മുഖമൂടികൾ ധരിച്ചുകൊണ്ട് പല ആളുകളും കടന്നു വന്നിട്ടുണ്ട്. വ്യാജസിദ്ധന്മാർ കടന്നു വന്നിട്ടുണ്ട്, ആത്മീയ ചൂഷകന്മാർ കടന്നു വന്നിട്ടുണ്ട്, വ്യാജ ത്വരീഖത്തുകൾ കടന്നു വന്നിട്ടുണ്ട്. പല വേഷം ധരിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ പല ആളുകളും കടന്നു വന്നപ്പോ അവിടെയെല്ലാം ജീർണതക്കെതിരെ ജിഹാദ് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്ന സംഘടന S K S S F ആണ്. ആ ജീർണതക്കെതിരെ ജിഹാദ് എന്ന് പറഞ്ഞ ക്യാമ്പയിനിൽ മാത്രം ഒതുങ്ങാതെ പിന്നിട്ട കാലങ്ങളിലെല്ലാം സമാനമായ മുഖമൂടികൾ ധരിച്ചുകൊണ്ട് ഓരോ ഘട്ടങ്ങളിലും ആരെല്ലാം കടന്നു വന്നിട്ടുണ്ടോ അവിടെയെല്ലാം എടുത്തു ചാടി അതിനെക്കുറിച്ച് കൃത്യമായി സമൂഹത്തോട് ബോധ്യപ്പെടുത്തി കൊടുക്കാനും അവിടെ മുഖംമൂടി പിച്ചു ചീന്താനും മുന്നോട്ട് വന്നത് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു. നാം തിരിച്ചറിയേണ്ടത് ഈ മുപ്പത്തിയഞ്ച് വർഷക്കാല ചരിത്രത്തിനിടയിൽ S K S S F കേവലം വിദ്യാർത്ഥി സംഘടനയായി നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളുമായി വിദ്യാർത്ഥികൾക്കിടയിൽ മതഭൗതിക വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതോടൊപ്പം നമ്മുടെ ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, സമുദായത്തെ പല രീതിയിൽ വഴിതെറ്റിക്കാൻ വേണ്ടി പല ആളുകളും കടന്നു വന്നപ്പോഴെല്ലാം എസ് കെ എസ് എഫ് യഥാസമയത്ത് ഇടപെട്ടു. പക്ഷേ ഇടപെട്ട് തുടങ്ങുന്ന കാലങ്ങളിലെല്ലാം ഏത് സംഭവങ്ങളും ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, ഇടപെട്ട് തുടങ്ങുന്ന കാലങ്ങളിലെല്ലാം എസ് കെ എസ് എഫ് അതിൽ ഇടപെടേണ്ടതില്ല, നിങ്ങൾക്കല്പം വികാരം കൂടുതലാണ്, നിങ്ങളെന്താൽ വാലുള്ള സമയത്ത് തലയുള്ള സമയത്ത് വാല ഇടപെടേണ്ട കാര്യമെന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും ഈ പ്രസ്ഥാനത്തിന്റെ ഇടപെടലുകളെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ എസ് കെ എസ് എഫിന്റെ ചരിത്രമാണ് സാക്ഷി. എസ് കെ എസ് എഫ് ഇടപെട്ട ഏത് വിഷയങ്ങളാണെങ്കിലും അന്തിമ വിജയം എസ് കെ എസ് എഫിനായിരുന്നു എന്ന് അതിന് ചരിത്രം പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് ദുരുദ്ദേശപരമായ കൃത്യമായ ഹിഡൻ അജണ്ടകളോടെയോ ആരെയും മോശക്കാരാക്കുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളല്ല ഈ സംഘടന നടത്തിയിട്ടുള്ളത്. സതുദ്ദേശപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇവിടുത്തെ യുവജന വിദ്യാർത്ഥികളെ ക്രമപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മഹാരഥന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ, ഉസ്താദുമാർ ഈ പ്രസ്ഥാനത്തെ ഏൽപ്പിച്ച ചുമതലയാണ്. ആ ചുമതലയാണ് വളരെ മനോഹരമായി ഭംഗിയായി കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം ഈ പ്രസ്ഥാനം നിർവഹിച്ചിട്ടുള്ളത്. ആഗോളതലത്തിൽ മുസ്ലിം സമുദായത്തെ അപമാനിതമാക്കിയിട്ടുള്ള വിവിധ അക്രമങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഐസിസ് പോലെയുള്ള സംഘടനകൾ ലോകത്ത് കടന്നു വന്നു. നിങ്ങൾക്കറിയാം, പല ഒരു പത്രങ്ങളിലൂടെയും മറ്റും നമ്മൾ വായിച്ചതാണ്. ഐസിസ് പോലെയുള്ള ഭീകര സംഘടനകൾ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ പ്രൊഡക്റ്റുകളായ അത്തരം സംഘടനകൾ കടന്നു വന്നു. ആ സംഘടനകളെ കുറിച്ച് ആഗോളതലത്തിലുള്ള മുസ്ലിം പണ്ഡിതന്മാർ പഠനം നടത്തി. അവർ പറഞ്ഞു, ഈ ഐസിസ് പോലെയുള്ള ഭീകര സംഘടനയുടെ പിന്നിൽ ഇവർക്ക് ആശയപരമായ പ്രചോദനം നൽകിയത് വഹാബിസം പോലെയുള്ള അപകടകരമായ സംഘടനകളാണ്. ആ വഹാബിസം പോലെയുള്ള സംഘടനകൾ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ആശയമാണ് ഐസിസ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് അവരുടെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയല്ല, ആഗോളതലത്തിലുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ തുറന്നു പറഞ്ഞു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് പണ്ഡിതന്മാർ ഒരുമിച്ച് ഒപ്പുവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ സംഘടനയുമായി ഇസ്ലാമിന് ബന്ധമില്ല, മുസ്ലിങ്ങൾക്ക് ബന്ധമില്ല, അവർ ചെയ്യുന്ന വൃത്തികേടുകളെ മുസ്ലിങ്ങളുമായും ഇസ്ലാമുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് പരസ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, ഈ അപകടകരമായ ആശയങ്ങൾ തലയിലേറ്റി നടക്കുന്ന ആളുകളുമായിട്ട് എന്തെങ്കിലും താൽക്കാലിക ലാഭത്തിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യാനും അവരെ ചേർത്ത് പിടിക്കാനും അവർക്കിടെ അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു സങ്കര സംസ്കാരം ഉണ്ടാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തിന് മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ ഈ വൃത്തികെട്ട ഭാണ്ഡം പേരേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ടാകുമായിരുന്നില്ലേ? ഇവിടുന്ന് പോലും ഐസിസിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലേ? കേരളത്തെ പോലെയുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു മനോഹരമായ നാട്ടിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഹിജറ പോകണം എന്ന് പഠിപ്പിക്കപ്പെടുന്ന സാഹചര്യം കേരളത്തിലുണ്ടായില്ലേ? ആ ക്ലാസ് കേട്ടുകൊണ്ട് കേരളത്തിൽ ഹിജറ പോകുന്ന ആളുകൾ ഉണ്ടായില്ലേ? നിങ്ങൾ ആലോചിക്കണം. സമസ്ത കേരള ജംഇയ്യ നാം സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് വേണ്ടിയിട്ടാണ് കർമ്മരംഗത്തിറങ്ങിയിട്ടുള്ളത്. നാം സമസ്ത കേരള ജംഇയ്യത്തുലമയെ ശക്തിപ്പെടുത്താനാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ മുഷാവറയുടെ തീരുമാനം അവസാന ശ്വാസം വരെ നടപ്പിലാക്കാൻ നാം സന്നദ്ധമാകണം. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് ഞാനില്ലെന്ന് പറയുന്നവരെ സമസ്തക്ക് ആവശ്യമില്ല, അവരെ എസ് കെ എസ് എഫിനും ആവശ്യമില്ല. കാരണം നമ്മുടെ മാതൃ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നാൽപ്പതംഗ മുഷാവറ ഈ സമുദായത്തോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഇജ്മാ ആണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. അതനുസരിച്ചുകൊണ്ട് തന്നെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുലമയെ കൊച്ചാക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുലമയെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുന്ന, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പാവങ്ങളായ ഉസ്താദുമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആര് മുന്നോട്ട് വന്നാലും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ എസ് കെ എസ് എഫിന് ഇന്നും ശക്തിയുണ്ട് എന്ന് വളരെ ഗൗരവത്തോട് തിരിച്ചറിയണം. നാം ആരെയും ഉപദ്രവിക്കാൻ ഉപദ്രവിക്കാൻ വരുന്നില്ല. നാം ആർക്ക് മുന്നിലും വഴി തടസ്സമുണ്ടാക്കാൻ പോകുന്നില്ല. നാം ആരെയും പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല. ഇവിടുത്തെ എല്ലാ സംഘടനകൾക്കും അവരുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം. ആരുടെയും മുമ്പിൽ വഴി തടസ്സമുണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല. ഒരു സംഘടനക്കെതിരായി നമ്മൾ പോകുന്നില്ല. ഒരു സംഘടനയുടെയും വിരുദ്ധരാണ് ഈ പ്രവർത്തകരെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഈ പ്രവർത്തകർക്ക് ഒരേ ഒരു താല്പര്യമേ ഉള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കണം, ഞങ്ങൾക്ക് സാധിക്കും. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സ്ഥാപനത്തെക്കുറിച്ച്, ഒരു സംവിധാനത്തെക്കുറിച്ച് സമസ്ത തെറ്റാണെന്ന് പറഞ്ഞാൽ എസ് കെ എസ് എഫും തെറ്റാണെന്ന് പറയും. സമസ്ത ശരിയാണെന്ന് പറഞ്ഞാൽ എസ് കെ എസ് എഫും ശരിയാണെന്ന് പറയും. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കാര്യം പറഞ്ഞിട്ട്, ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാപനത്തിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ വേട്ടയാടാൻ വന്നാൽ അവരെ തിരിച്ചും വേട്ടയാടാൻ ഈ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും, ഞങ്ങൾക്കാരോടും കടപ്പാടില്ല, ഞങ്ങൾക്കാരോടും കടപ്പാടില്ല. ഞങ്ങൾക്കൊരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.